എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കാപ്സിക്കം കൊണ്ടുണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു ഭാഗമൊന്നും ആവശ്യമില്ല. ഇനി ചെറുതായി മുറിക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടലപ്പരിപ്പ് ഉഴുന്നിടാം. ഓരോ ടീസ്പൂൺ വീതമാണ് ഇട്ടിരിക്കുന്നത്. 1 ടീസ്പൂൺ നിലക്കടലയും ഇടാം. പരിപ്പുകൾ കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇടാം. കുറച്ച് കറിവേപ്പിലയും 2 വെളുത്തുള്ളി നന്നായി വഴറ്റാം. സവാള ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ കാപ്സിക്കം ചേർക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കാപ്സിക്കം കൂടി ചേർക്കാം. കാപ്സിക്കം വേവേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാൽ മതി. നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി ഇടാം. കൂടെ തന്നെ കുറച്ച് തേങ്ങയും മല്ലിയിലയും നന്നായി വഴറ്റാം. ചട്നിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം.
ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കാൽ കപ്പ് തിളപ്പിച്ചാറിയ വെള്ളമൊഴിക്കാം. ഇനി സ്മൂത്തായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. വളരെ ടേസ്റ്റിയായ ചട്നിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.